ജലരാശി. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഇതാ നിങ്ങൾ പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും. അവനെ പിന്തുടരുക. സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അവിടെ പെസഹ ഒരുക്കുക. അദൃശ്യമായ ചില നീർപ്രവാഹങ്ങളോടൊപ്പം സഞ്ചരിച്ചാൽ അപകടകരമായ പല കൊമ്പുകളും ഉരഞ്ഞുരഞ്ഞ് സൗമ്യവും പ്രകാശപൂർണവുമായ ഒരു നിലനിൽപ്പ് ആർക്കും സാധ്യമാകും. പൗലോ കൊയ്ലോയുടെ ഫിഫ്ത്ത് മൗണ്ടനിൽ ഒരു പ്രതീകമുണ്ട്. അതിപ്രകാരമാണ് പറയുന്നത്: ഒരിക്കൽ അവിടെ ഒരു നീർത്തടമുണ്ടായിരുന്നു. അതുപോലെയൊക്കെ ഒരിക്കൽ അയാളിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്ന് നെടുവീർപ്പെടേണ്ട ഒരു സാഹചര്യത്തിലല്ലേ നാമൊക്കെ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമല്ലേ ഇത്. എന്നാൽ അത് പൂർണ്ണമായും അങ്ങനെയല്ലെന്ന് മനസ്സും പറയുന്നുണ്ട്. ഒരു കലാലയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ കവിസമ്മേളനം നടക്കുകയായിരുന്നു. കുറച്ച് കുറുമ്പും കുന്നായ്മയും ഒക്കെ മേമ്പൊടിയായി ഉണ്ടായിരുന്ന കവിതകളായിരുന്നു കൂടുതലും. കേൾവിക്കാരെ എന്നാലത് നടുക്കിയേക്കാമെന്ന മട്ടിൽ കച്ചകെട്ടിയിറങ്ങിയ കവിതകളുമുണ്ടായിരുന്നു. കുറച്ചിരുട്ടിയപ്പോൾ ഒരു അതിഥി എത്തി, സുഗതകുമാരി ടീച്ചർ. പുറത്തപ്പോൾ നനനിരത്തൊരു മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ മഴയുടെ പശ്ചാത്തലത്തിൽ അവർ രാത്രി മഴയെന്ന കവിത ആലപിച്ചു. എത്ര പെട്ടെന്നാണ് നിലയില്ലാത്തൊരു മൗനം എല്ലാവരെയും കീഴ്പ്പെടുത്തിയത്. ഇടയ്ക്കെപ്പോഴോ വശങ്ങളിലേക്ക് നോക്കിയപ്പോൾ മിക്കവാറും എല്ലാവരുടെയും മിഴികൾ സജലങ്ങളായിട്ട് കണ്ടു. എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മൾ കരുതും ഭയങ്കര ധൈര്യശാലിയാണ്, ഒരു പരുക്കൻ മുഖഭാവമൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി. പക്ഷേ വല്ലപ്പോഴുമൊക്കെ ടി വിയിലൊക്കെ സിനിമ കാണുന്ന സമയത്ത് പോലും ഏതെങ്കിലുമൊക്കെ സങ്കടകരമായ രംഗങ്ങളിങ്ങനെ അഭ്രപാളിയിൽ തെളിയുമ്പോൾ ഈ മനുഷ്യൻ ആരും കാണാതെ കണ്ണു തുടയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കവിത കേട്ടാൽ, ഒരു സിനിമ കണ്ടാൽ നനയുന്ന മട്ടിൽ ഒരു ജലരാശി ഈ പാവം മനുഷ്യരൊക്കെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? കുട്ടികൾക്കത് മനസ്സിലാവണമെന്നില്ല. സങ്കടം കൊണ്ട് മാത്രമാണ് മനുഷ്യരുടെ കണ്ണുകൾ നിറയുന്നതെന്ന് അവർ തെറ്റിദ്ധരിക്കുന്നുമൊക്കെയുണ്ട്. മുതിർന്നവർക്കറിയാം, സങ്കടം ഒരു പതിനായിരം കാരണങ്ങളിൽ ഒന്നു മാത്രമാണ്. ക്രിസ്തു വിലപിക്കുന്നവർ ഭാഗ്യവന്മാരെന്ന് വാഴ്ത്തുമ്പോൾ സങ്കടം മാത്രമല്ല പരാമർശിക്കപ്പെടുന്നതെന്ന് നമുക്കറിയാം. ഒരു ഗസൽ കേൾക്കുമ്പോൾ, ഒരു നന്മ കാണുമ്പോൾ, മിഴികളിൽ നോക്കി ഒരാൾ നമസ്തേ എന്ന് പറയുമ്പോഴൊക്കെ മിഴികൾ ഈറനാകാറുണ്ട്.
ഉള്ളിലെ ഈ ജലരാശിയാണ് ആത്മീയത എന്ന പദം കൊണ്ട് നമ്മൾ അഭിസംബോധന ചെയ്തത്. ആ നനവിപ്പോൾ ഇല്ലെന്നോർത്ത് വ്യാകുലപ്പെടേണ്ട. പുഴയൊഴുകിയ ഇടങ്ങളിൽ ഇപ്പോൾ മണലാണെന്ന് പരാതി പറയുകയും ചെയ്യരുത്. അഗാധങ്ങളിൽ ഒരു പുഴ ഇപ്പോഴും ഒഴുകുന്നുണ്ട്. ജലരാശിയെ, ആത്മീയതയെ പിന്തുടരുക എന്നതാണ് ശരിയായ മോക്ഷം. കൊടുങ്കാട്ടിൽ പെട്ടുപോയ ഒരാൾ ചെയ്തത് അപ്രകാരമാണ്. പുഴയെ പിന്തുടർന്നു. ക്ലേശകരമായ യാത്രയായിരുന്നു അത്. എന്നാലും യാത്രയുടെ ഒടുവിൽ പുഴ മിനുക്കിയെടുത്ത ഒരു വെള്ളാരം കല്ലുപോലെ അയാൾ ഇളം വെയിലിൽ തിളങ്ങി. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ കാഠിന്യങ്ങളും കാർക്കശ്യങ്ങളുമൊക്കെ വർദ്ധിക്കുമ്പോൾ ഇതല്ലാതെ മാനവികതയിലേക്കും ഈശ്വരനിലേക്കും വേറെ വഴിയുമില്ല. ജലകുംഭമേന്തിയ ഒരാൾ വഴികാട്ടുമെന്ന് ക്രിസ്തു പെസഹായെക്കുറിച്ച് പറയുന്നുണ്ട്. അയാൾ കൂട്ടിക്കൊണ്ടു പോകുന്നത് മാളിക മുകളിലേക്കാണ് എന്നുള്ളത് കൂടെ കൂട്ടി വായിക്കണം. ഉന്നതമായ ജീവിത ദർശനങ്ങളിലേക്കെന്ന് അതിനെ പരാവർത്തനം ചെയ്യണം. ഉള്ളിൽ ജലകുംഭം പേറുന്നവരാകട്ടെ ഇനി മാനവരാശിയുടെ വഴികാട്ടികൾ. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ നോമ്പുകാലത്തായിരിക്കുമ്പോൾ ആത്മീയതയിൽ നിറയുന്നവരാകുവാൻ, യഥാർത്ഥ വഴികാട്ടികളായി മാറുവാൻ, അവരുടെ സങ്കടങ്ങളെ നമ്മുടെ സങ്കടത്തിൻ്റെ ഭാഗമാക്കുവാനായിട്ടും നമ്മുടെ പ്രാർത്ഥനയിൽ അവരുടെ സങ്കടങ്ങൾ ഇടം നേടുവാനായിട്ടും നമ്മളെയൊക്കെ രൂപപ്പെടുത്തുവാൻ ഈ നോമ്പ് കാലം ഒരു കാരണമാവട്ടെ. എവിടെങ്കിലുമൊക്കെ ഉള്ളിലെ ആത്മീയത വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ഉള്ളിലെ ജലരാശി ഇന്ന് ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈശോയോടൊപ്പമായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കാം. ഒരു നദിയോട് ചേർന്ന് നിൽക്കുന്നവരൊക്കെ പതുക്കെ പതുക്കെ നദിയായി തീരുന്നത് പോലെയാണത്. അതുകൊണ്ടായിരിക്കാം ഈശോ ഇങ്ങനെ പറഞ്ഞത്, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നൊരു നദി ഒഴുകും. നമുക്ക് ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് നന്മയുടെ ചാലകങ്ങളാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.